ഹലോ, വീണ്ടും ഒരു കുത്തിപ്പൊക്കൽ വീഡിയോ ആണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി എനിക്ക് വീഡിയോയിൽ അത്ര ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. അപ്പം നമുക്ക് വീഡിയോ കുത്തിപ്പൊക്കിയാലോ. ഇന്ന് നമ്മൾ പോകുന്നത് മാടായിക്കാവിലേക്കാണ് കേട്ടോ. മാടായിക്കാവിൽ കലശമായതുകൊണ്ട് തന്നെ ഞാനും അച്ഛനും മോളും പോവാണ്. ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഓർമ്മ ഇല്ലാത്ത സമയത്ത് ഞാൻ പോയിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ ഓർമ്മ വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് പോവാണ്. വളരെ പ്രശസ്തമായ കണ്ണൂരിലെ ഒരു കാവ് തന്നെയാണ് മാടായിക്കാവ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. കലശം ദിവസമായതുകൊണ്ട് തന്നെ വണ്ടികൾ നിങ്ങൾ കാണുന്നില്ലേ, ആ സ്റ്റാർട്ടിങ് റോഡ് മുതൽ തന്നെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളും വണ്ടി ഒരു സൈഡാക്കിയിട്ട് പോവാണ്. ഇത്രമാത്രം ആൾക്കാർ അവിടെയുണ്ട്, ജനപ്രവാഹം എന്നൊക്കെ പറയാം, അത്രയും തിരക്കായിരുന്നു. അങ്ങനെ നമ്മളും തെയ്യത്തിനെയൊക്കെ കാണാൻ പോയി. തെയ്യത്തിനൊക്കെ കാണാൻ പോയി തെയ്യത്തിൻ്റെ മുടികളൊക്കെ കണ്ടു എന്നല്ലാതെ തെയ്യത്തിൻ്റെ ഫേസോ അടുത്തൂടെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെ കണ്ടിറങ്ങി മാടായി പാറയിൽ കൂടെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye, love you all.